ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അങ്ങനെ ദേവയാനിയുടെ അടുത്ത് അനുഗ്രഹം വാങ്ങിക്കാൻ നയന പോവുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ആദർശ് കൂടെ ഓഫീസിലുണ്ടെന്ന് പറഞ്ഞ് അവനെ ശല്യം ചെയ്യാനൊന്നും പോകരുത് എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറഞ്ഞു കൊടുക്കുകയാണ്, മോള് നമ്മളുടെ കമ്പനിക്ക് ഒരുപാട് നേട്ടമുണ്ടാക്കി, അതുകൊണ്ടാണ് ഇപ്പോൾ ദേവയാനി നിന്നെ കമ്പനിയിലേക്ക് പോകാൻ താമസിച്ചതെന്ന് ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ ദേവയാനി പറയുകയാണ്, ഞാൻ ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കിടന്നപ്പോൾ ഒരുപാട് പേര് എന്നെ നോക്കാൻ വന്നിരുന്നു. അപ്പോഴൊക്കെ ചോദിച്ചിരുന്നു, നയന നല്ല ഡിസൈനൊക്കെ വരയ്ക്കുമല്ലോ, പിന്നെ എന്താ അവളെ കമ്പനിയിലേക്ക് പറഞ്ഞു വിടാത്തതെന്ന് എൻ്റെ ഫ്രണ്ട്സും ചോദിച്ചിരുന്നു എന്ന്. പിന്നെ എന്തിനാ ഞാൻ അവളെ വീട്ടിൽ തളച്ചിടുന്നത്, അല്ലെങ്കിലും പലർക്കും മുറുമുറുപ്പുണ്ട് എന്ന്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, മോളും നല്ല ഡിസൈനൊക്കെ വരയ്ക്കുക, നമ്മളെ കമ്പനിക്ക് നല്ല നേട്ടമുണ്ടാകട്ടെ, അപ്പോൾ നിന്നെ ഇങ്ങനെ വിമർശിക്കുന്ന അമ്മായിയമ്മ പോലും നിൻ്റെ പേരിലായിരിക്കും അറിയപ്പെടുന്നതെന്ന്. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ പറയുന്ന സമയത്ത് ദേവയാനി പറയുകയാണ്, അതിന് മുമ്പ് ഞാൻ മരിക്കുന്നതാണ് നല്ലത് എന്നപ്പോൾ മുത്തശ്ശി പറയുകയാണ്, മോള് നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ഇങ്ങനെയാണോ ദേവയാനി പറയുന്നതെന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ഞാൻ ആരെയും പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല, ഞാനുള്ള കാര്യങ്ങളൊക്കെ തന്നെയല്ലോ പറഞ്ഞതെന്ന്. അതിന് ശേഷം ആദർശാണെങ്കിൽ നയനയെ വിളിച്ചോണ്ട് ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നയനയെ വിളിച്ചോണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം ആദർശ് നയനയുടെ അടുത്ത് ചോദിക്കുകയാണ്, നിനക്ക് അമ്മ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ വിഷമാകുന്നു ആയോ എന്ന്. അപ്പോൾ നയന പറയുകയാണ്, ഏ വിഷമായിട്ടില്ല എന്ന്. അപ്പോൾ ആദർശ് പറഞ്ഞ പറയുകയാണ്, ഇനി എന്തായാലും വിഷമായാലും കുഴപ്പമൊന്നുമില്ല, നിനക്ക് നല്ലൊരു അവസരമല്ലേ നമ്മൾ അമ്മ ഒരുക്കി തന്നതെന്ന്. അപ്പോൾ ആദർശ് പറയുകയാണ്, എനിക്കാണെങ്കിൽ നിന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാമല്ലോ എന്ന്. അപ്പോൾ നയന പറയുകയാണ്, ആദർശേട്ടൻ്റെ അമ്മ പറഞ്ഞത് കേട്ടല്ലോ, മോനെ ശല്യം ചെയ്യരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന്. അപ്പോൾ ആദർശ് പറയുകയാണ്, നീ എന്നെ ശല്യപ്പെടുത്താൻ വരണ്ട, ഞാൻ വന്നോളാം എന്ന് പറയുമ്പോൾ നയന ചിരിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, നീ ഇവിടെ നിന്ന് ചിരിക്കുന്ന അമ്മ കാണുകയാണെങ്കിൽ അമ്മ നിന്നെ ഓഫീസിൽ പോകാൻ പറഞ്ഞ നാവ് കൊണ്ട് തന്നെ നിന്നെ പോവണ്ട എന്ന് പറയും, അതുകൊണ്ട് ഇവിടെ നിന്ന് പോവാമെന്ന്. എന്നിട്ട് ദേവയാനിയാണെങ്കിൽ മനസ്സിൽ ഓർമ്മിക്കുകയാണ്, അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ നയന നല്ല ഡിസൈനൊക്കെ വരച്ച് നല്ല നിലയിലെത്തട്ടെ, അവളുടെ പേരിൽ തന്നെ ഞാനും അറിയപ്പെടട്ടെ എന്നതിന് ശേഷം ദേവയാനി അച്ഛൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എനിക്ക് കരൾ തന്ന കുട്ടീനെക്കുറിച്ച് വല്ല അറിവുണ്ടോ അച്ഛാ എന്ന്. ആ കുട്ടി ഹസ്ബൻഡ് തിരിച്ചു വന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പെട്ടെന്ന് പറയുകയാണ്, ആ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അതൊക്കെ ആദർശിനാണ് അറിയാമെന്നുള്ളതെന്ന്. ആ കാര്യങ്ങൾ നിനക്ക് അവനോട് ചോദിച്ചൂടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ദേവയാനി പറയുകയാണ്, എന്നായാലും ആ കുട്ടിയെ എനിക്ക് കണ്ടേ തീരൂ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നു, ആ കാര്യമൊന്നും അവൾ വിട്ട് കളഞ്ഞില്ല എന്ന് തോന്നുന്നു എന്ന്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, അതെങ്ങനെ അവൾ വിട്ട് കളയും, അവൾക്ക് കരൾ കൊടുത്ത് സഹായിച്ച കുട്ടിയല്ലേ എന്ന്. അതിനുശേഷം ആദർശിനെ നയനയാണ് കാണിക്കുന്നത്. അവർ ഓഫീസിൽ പോകാൻ വേണ്ടി കാറിലിരിക്കുകയാണ്. നയനയ്ക്കാണെങ്കിൽ ദേവയാനിയുടെ ഈ മാറ്റത്തെക്കുറിച്ച് ഭയങ്കര സംശയമാണ്. അമ്മ എന്തായാലും ഇങ്ങനെ മാറുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, അമ്മയ്ക്ക് എന്താണ് നല്ല മാറ്റം സംഭവിച്ചിരിക്കുകയാണെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ആദർശ് പറയുകയാണ്, അമ്മയ്ക്ക് ഇട ഇടയ്ക്കൊക്കെ പുരോഹിതനെ കാണാൻ പോകും, അങ്ങനെ വന്ന മാറ്റമായിരിക്കുമെന്ന്. ആദർശ് പറയുന്നുണ്ടായിരുന്ന അമ്മ പുരോഹിതന് അമ്പലത്തിലെ പൂജാരിയൊക്കെ നിന്നെക്കുറിച്ച് നല്ല കാര്യങ്ങളായിരിക്കും പറഞ്ഞു കൊടുത്തത്, അതുകൊണ്ടായിരിക്കും അമ്മയ്ക്ക് ഇങ്ങനെ വന്ന മാറ്റമെന്ന്. അമ്മയ്ക്കൊരു ചിന്തയുണ്ട്, നിന്നെ ദ്രോഹിക്കുന്നതുകൊണ്ടാണോ അമ്മയ്ക്ക് വലിയ അസുഖങ്ങളൊക്കെ വന്നു എന്ന്. എന്തായാലും എനിക്ക് വലിയ സന്തോഷമാവുകയാണ് അമ്മ ഇങ്ങനെ മാറിയതിൽ, അതിൽ പെട്ടെന്നൊന്നും മാറാതെ ഇരുന്നാൽ മതിയായിരുന്നു എന്ന്. പിന്നീട് ആദർശ് പറയുകയാണ്, അമ്മ മനസ്സിൽ ഉറച്ചൊരു കാര്യം മാറുകയാണെങ്കിൽ പിന്നെ അതിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന്.
എന്തായാലും നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇനി അനിയുടെയും അനാമികയുടെയും കാര്യങ്ങൾ കൂടി ശരിയാക്കി എടുക്കണമെന്ന്, അനാമികയുടെ വാശിയൊക്കെ മാറ്റിയെടുത്ത് അവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരണമെന്നൊക്കെയാണ് ആദർശ് പറയുന്നത്. അനി അനിയുടെ മുഖത്താണെങ്കിൽ ഒരു സന്തോഷവും കാണുന്നില്ല. അവരെ ജീവിതം നല്ല രീതിയിൽ മാറ്റിയെടുക്കണമെന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ നയനയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാണ് തോന്നുന്നത്. പിന്നീട് അബി, ജലജയും ജാനകിയൊക്കെയാണ് കാണിക്കുന്നത്. അവർ ഭയങ്കര സംസാരത്തിലാണ്. ദേവയാനി നയനയെ ഓഫീസിൽ വിട്ട കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ജലജ പറയുകയാണ്, എന്താണ് ഏട്ടത്തിക്ക് പറ്റിയെന്ന് അറിഞ്ഞൂടാ, ഇത്രയും നല്ല രീതിയിൽ മാറിയിരിക്കുന്നല്ലോ എന്ന്. അപ്പോൾ ജാനകി പറയുകയാണ്, ഇനി എന്തായാലും ഏട്ടത്തിയുടെ ഈ മാറ്റത്തിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന്. പിന്നെ കാച്ചി വെച്ച പാല് കുടിച്ചപ്പോൾ ഏട്ടത്തിക്ക് ഇങ്ങനെ ഹോസ്പിറ്റലാവേണ്ടിയൊക്കെ വന്ന കരളൊക്കെ നശിച്ചു പോയത്, അതുകൊണ്ട് നയനയെ പൊക്കി പൊക്കി താഴെ ഇടാനുള്ള ഐഡിയ ആയിരിക്കും ഏട്ടത്തിയുടെ എന്ന്. അങ്ങനെയാണെങ്കിൽ അവളെ കൊല്ലാനും മടിക്കത്തില്ല എന്നിങ്ങനെ പറയുമ്പോൾ ജാനകി പറയുകയാണ്, അങ്ങനെ ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ മതിയായിരുന്നു എന്ന്. ചേച്ചീനെയും അവളെയും കൊണ്ട് എൻ്റെ മരുമകൾ പൊറുതി മുട്ടിയിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ ജാനകി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ജാനകി പറയുകയാണ്, അവളുടെ മരുമകളെ കൊണ്ട് നമ്മൾ പൊറുതി മുട്ടിയിരിക്കുകയാണെന്ന്. അപ്പോൾ അഭി പറയുകയാണ്, മൂന്നെണ്ണത്തിനെ അടിച്ച് ഇവിടെ നിന്ന് പുറത്താക്കണമെന്ന്. ജലജ പറയുകയാണ്, നയനയെ അനാമികയൊന്നും വിശേഷം അറിയിച്ചിട്ടില്ല, നിൻ്റെ ഭാര്യയാണെങ്കിൽ ഇപ്പോൾ പ്രസവത്തോട് അടുത്തിരിക്കുകയാണല്ലോ, അതിൻ്റെ കുഞ്ഞിനെ കളയാനും ഭയങ്കര പാടാണ്, അവൾക്ക് ഇനി കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും അതൊരു ഭീഷണിയാകും എന്ന്. അതുകൊണ്ട് അവളെ ഒഴിവാക്കുന്നത് ഭയങ്കര പാടാണ്, എന്തായാലും നീ പെട്ടുപോയി എന്ന് അബിയുടെ അടുത്ത് ജാനകി പറയുകയാണ്. ഈ കാര്യത്തിൽ നല്ല ദേഷ്യപ്പെടുകയാണ് ജലജ. അതിനുശേഷം നയനയെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് നയനയും കൂടി ഓഫീസിലേക്ക് വരുമ്പോൾ നയനയ്ക്ക് ബൊക്കെയൊക്കെ കൊടുത്ത് സ്വീകരിക്കുകയാണ്. കൂടെ നിന്നിരുന്ന സ്റ്റാഫ് പറയുകയാണ്, ഇങ്ങനെ ഒരു ദിവസം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതാണ് എന്ന്. ആദർശ് പറയുകയാണ്, അമ്മ പെട്ടെന്നെടുത്ത തീരുമാനമാണ്, ഇനി തൊട്ട് നയന ഇവിടെ ഉണ്ടാകുമെന്ന്. നയന വന്നതിൽ പവിത്രയ്ക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. ഇനി മുതൽ സാറിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ചീത്ത കേട്ടാൽ മതിയല്ലോ എന്ന്. നയന പറയുകയാണ്, ഞാൻ വന്നു എന്ന് വെച്ച് പവിത്രയുടെ ഇതിലൊന്നും മാറ്റം വരത്തില്ല എന്ന്. ആദർശ് പറയുകയാണ്, നയന വന്നു എന്ന് വെച്ച് പവിത്ര പവിത്രയുടെ ജോലി ചെയ്യാതെയൊന്നും ഇരിക്കണ്ട എന്ന്. പവിത്ര പറയുകയാണ്, ഇനി മേഡത്തിൻ്റെ കയ്യിൽ നിന്ന് എല്ലാം പഠിക്കാമല്ലോ എന്ന്. അപ്പോൾ നയന പറയുകയാണ്, എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണമെന്ന് പറഞ്ഞിട്ട് നയന നയനയുടെ ക്യാബിനിലേക്ക് പോവുകയാണ്. ആദർശാണെങ്കിൽ നയനയ്ക്ക് പ്രത്യേക ഒരു ക്യാബിനൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നയനയാണെങ്കിൽ വിചാരിച്ചിരുന്നു ആദർശിൻ്റെ അടുത്ത് തന്നെ ഒരു ചെയറൊക്കെ ഇട്ട് ഇരുത്തുമെന്ന്. പക്ഷേ ആദർശ് അങ്ങനെയല്ല ചെയ്തത്, നയനയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക ക്യാബിനാണ് ഒരുക്കിയിരുന്നത്. നയന അത് ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഞാൻ വിചാരിച്ചു ആദർശേട്ടൻ്റെ അടുത്ത് തന്നെ ഒരു ചെയറും കൂടി ഇട്ട് തരുമായിരുന്നു എന്ന്, പക്ഷേ ആദർശേട്ടൻ എനിക്ക് പ്രത്യേക ഒരു ക്യാബിനൊക്കെ ഒരുക്കിയുമെന്ന്. ആദർശ് പറയുകയാണ്, രണ്ടുപേരും അടുത്തടുത്തായാൽ നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കാനേ സമയം കാണുള്ളൂ, ജോലി ചെയ്യാൻ സമയം കാണില്ല, അതുകൊണ്ടാണ് നിനക്ക് വേണ്ടി ഞാൻ പ്രത്യേകം ക്യാബിനൊക്കെ ഒരുക്കിയതെന്ന്. അതിനുശേഷം നയനയെ ആ ചെയറിലൊക്കെ പിടിച്ചിരുത്തിയിട്ട് ആദർശാണെങ്കിൽ നയനയുടെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. നല്ല രീതിയിൽ ചിരിക്കുക, ഞാൻ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ആദർശാണെങ്കിൽ നയനയുടെ അടുത്ത് ഒരു സെൽഫിയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് സെൽഫിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുകയാണ്, ഇത് ആർക്കും അയച്ചു കൊടുക്കാനെന്ന്. അപ്പോൾ നയന ഇത് ആദർശ് പറയുകയാണ്, എല്ലാവർക്കും അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ആദർശ് പറയുകയാണ്, പെട്ടെന്ന് ജോലിയൊക്കെ ചെയ്യുക, ആ ഡിസൈനൊക്കെ വരയ്ക്കുക എന്ന്. അപ്പോൾ നയന പറയുകയാണ്, പെട്ടെന്ന് ഡിസൈനൊന്നും വരയ്ക്കാൻ പറ്റത്തില്ല, ഒരു കസ്റ്റമർ വന്ന് ഐഡിയ പറയുമ്പോഴാണല്ലോ ഡിസൈനൊക്കെ വരയ്ക്കാൻ പറ്റുന്നതെന്ന്. ആദർശ് പറയുകയാണ്, അതൊന്നും വേണ്ട, ഞാൻ നിനക്ക് കുറച്ച് ഐഡിയാസ് പറഞ്ഞു തരാം, അതനുസരിച്ച് നീ ഡിസൈൻ തയ്യാറാക്കിയാൽ മതി എന്ന് പറയുകയാണ്. അതിൽ നമ്മുടെ കമ്പനിക്ക് വലിയ നേട്ടമുണ്ടാകും, നീയും കൂടി വന്നുകൊണ്ട് ഒരു കമ്പനിക്ക് ചീഫ് ഡിസൈനർ എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമൊന്നുമല്ല. നയനയ്ക്ക് സാലറി കൊടുക്കുമെന്നൊക്കെ ആദർശ് പറയുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, എനിക്ക് സാലറി ഒന്നും വേണ്ടെന്ന്. അപ്പോൾ ആദർശ് പറയുകയാണ്, ലാഭത്തിൻ്റെ ഒരു പങ്കും കൂടി നിനക്ക് കിട്ടുമെന്ന്. അത് നമ്മുടെ കമ്പനിയല്ലേ, അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആദർശേട്ടൻ, ഈ പൈസയെല്ലാം ആദർശേട്ടൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇട്ടോന്ന് നയന പറയുന്നു. സാലറി കൊടുക്കുമെന്ന് പറയുമ്പോൾ നയന വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, അത് വീട്ടിൽ വെച്ച് എല്ലാവരും സമ്മതിച്ച കാര്യമാണല്ലോ നിനക്ക് സാലറി തരുന്ന കാര്യത്തെക്കുറിച്ച്, ഇനി അതിൽ മാറ്റമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് നയനേനെ ക്യാബിനിലാക്കിയിട്ട് ആദർശ് പോവുകയാണ്. പിന്നീട് ആദർശ് നയനയും കൂടി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ദേവയാനി ഉണ്ടാക്കി കൊടുത്തു വിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ നയനയ്ക്കാണെങ്കിൽ ആ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നല്ല ഇഷ്ടപ്പെടുകയാണ്. നയനയാണെങ്കിൽ ഇഷ്ടപ്പെട്ടതുകൊണ്ട് നയന പറയുകയാണ്, അമ്മ മനസ്സറിഞ്ഞ് എനിക്കിഷ്ടപ്പെട്ട കറികൾ തന്നെയാണല്ലോ ഉണ്ടാക്കി കൊടുത്തു വിട്ടതെന്ന്. എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട്, ഈ കാര്യം അമ്മേനെ വിളിച്ചൊന്ന് പറയണം എന്ന് പറയുമ്പോൾ ആദർശ് പറയുകയാണ്, നീ ഒന്നും പറയണ്ട, ഇനി എന്തെങ്കിലും പറയുകയാണെങ്കിൽ അമ്മ ഇനി മുതൽ ഒന്നും ഉണ്ടാക്കി തരത്തില്ല എന്ന്. അതുകൊണ്ട് നിൻ്റെ മനസ്സിലുള്ള നിൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ എന്ന് ആദർശ് പറയുകയാണ്. അതിനുശേഷം അതിനുശേഷം രണ്ടുപേരും ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുക്കുകയാണ് സന്തോഷത്തിൽ. ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ നയനയെ വിളിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ നയനയ്ക്ക് സംശയം തോന്നിയാലോ എന്ന് കരുതി മനസ്സിൽ വിചാരിക്കുന്നു. അതിനുശേഷം ദേവയാനി തന്നെ ഫോൺ എടുത്താണ് നയനയെ വിളിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ നയനയാണെങ്കിൽ ഈ സമയത്ത് നയന ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവയാനിയുടെ കോള് കാണുമ്പോൾ പെട്ടെന്ന് കോൾ എടുക്കുകയാണ്. അപ്പോൾ നയനയാണെങ്കിൽ അമ്മയെന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ദേവയാനി ആദ്യം തന്നെ ചോദിക്കുകയാണ്, ഫുഡൊക്കെ കഴിച്ചോ എന്ന്. ദേവയാനി പറയുകയാണ്, നീ കഴിച്ചോ എന്നല്ല ഞാൻ ചോദിച്ചത്, ആദർശ് കഴിച്ചോ എന്നാണ് ചോദിച്ചതെന്ന്. നയന പറയുകയാണ്, നമ്മൾ രണ്ടുപേരും കഴിച്ചു, നല്ല ഫുഡൊക്കെ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അതിനുശേഷം പറയുന്നു, ചോറ് കുറഞ്ഞു പോയോ എന്നൊരു സംശയമെന്ന്. ആദർശ് അങ്ങനെ പറഞ്ഞോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ നയന പറയുകയാണ്, ആദർശേട്ടൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞതെന്ന്. ഭക്ഷണത്തിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ പറയുകയാണ്, പെൺകുട്ടികൾ ഇങ്ങനെ വാരി വലിച്ചു വാരി ഭക്ഷണം കഴിക്കുന്നത് നല്ലതല്ല, തടി വെക്കുമെന്ന്. നയന പറയുകയാണ്, കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, നീയും നല്ല ഫുഡ് ഉണ്ടാക്കുമല്ലോ എന്ന്. അപ്പോൾ നയന പറയുകയാണ്, ഇത് ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇന്നത്തെ കറികൾക്കൊക്കെ എന്ന്. ദേവയാനി പറയുകയാണ്, ഒരാളെ സൂചിപ്പിക്കുന്നതിനൊരു പരിധിയുണ്ടെന്ന്. അപ്പോൾ നയന പറയുകയാണ്, ഇല്ലാമേ സത്യമായിട്ട് പറയുകയാണ്, കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. ഞങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ കഴിച്ചു എന്ന് പറയുകയാണ്. അടുത്ത ദേവയാനി നയനയുടെ അടുത്ത് പറയുകയാണ്, നീ നിൻ്റെ ജോലി നല്ല രീതിയിൽ ചെയ്യണം, നീ അവനെ ശല്യപ്പെടുത്താനൊന്നും പോകരുത് എന്ന്. ഞാൻ ജോലിക്ക് നിന്നെ അവൻ്റെ കൂടെ വിട്ടു എന്ന് വെച്ച് നീ അവനെ മൊത്തത്തിൽ മാറ്റിയെടുക്കാനൊന്നും നിൽക്കണ്ട എന്ന്. ദേവയാനിയുടെ അടുത്ത് നയന തിരിച്ച് പറയുകയാണ്, എന്തായാലും ഞാനും മാറാൻ നിൽക്കുന്നില്ല, ആദർശേട്ടൻ ഒട്ടും മാറാൻ നിൽക്കുന്നില്ല എന്ന്. നയന പറയുകയാണ്, അമ്മ എന്തായാലും എന്നെ ജോലിക്ക് വിട്ടല്ലേ, ഞാൻ കമ്പനിക്ക് നല്ല നേട്ടം ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. അപ്പം ദേവയാനി പറയുകയാണ്, കമ്പനിക്ക് നേട്ടമുണ്ടാകുമ്പോൾ നിനക്ക് നല്ല നേട്ടം ഉണ്ടാകുമെന്ന്. നിനക്കൊരു നല്ല സാലറി തരാൻ തന്നെയാണ് ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളതെന്നിങ്ങനെ പറയുമ്പോൾ നയന പറയുകയാണ്, എനിക്ക് സാലറിയൊന്നും വേണ്ട എന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ആരുടെ ഫ്രീ ആയിട്ടുള്ള സഹായമൊന്നും വേണ്ട, ഇപ്പോൾ ആദർശിനാണെങ്കിലും അഭിക്കാണെങ്കിലും അനിക്കാണെങ്കിലും നല്ല സാലറി കിട്ടുക തന്നെ ചെയ്യണം. ആദർശ് അവിടെ എം ഡി ആയിട്ട് പോലും നല്ല സാലറിയാണ് വാങ്ങുന്നത്, അതുകൊണ്ട് നിനക്കൊരു സാലറി തരുമെന്ന് പറയുന്നു. ശേഷം ദേവയാനി പറയുന്നുണ്ടായിരുന്നു, വൈകിട്ട് രണ്ടുപേരും നേരത്തെ എത്തിക്കൊള്ളണം, ഇനി അവനെയും കൊണ്ട് കറങ്ങാനൊന്നും പോവണ്ട എന്ന് പറയുകയാണ്. അതിനുശേഷം കോളൊക്കെ കട്ട് ചെയ്യുകയാണേ. അതിനുശേഷം ദേവയാനിയാണെങ്കിൽ ഫോണൊക്കെ കട്ട് ചെയ്തിട്ടാണെങ്കിൽ ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. നയനയെ അതുപോലെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നയനയെ വിളിച്ച സന്തോഷത്തിൽ ദേവയാനി, ദേവയാനിയെ വിളിച്ച് സംസാരിച്ച സന്തോഷത്തിൽ നയനിയും, അങ്ങനെ രണ്ടുപേരും മാറി മാറി സന്തോഷത്തിൽ നിൽക്കുകയാണ്. അതിനുശേഷമാണ് ദേവയാനിയാണ് വൈകുന്നേര സമയം നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് മുത്തശ്ശി വരികയാണ്. എന്നിട്ട് മുത്തശ്ശി മനസ്സിൽ ഓർമ്മിക്കുകയാണ്, നല്ല ആരോഗ്യമുള്ള സമയത്ത് പോലും ഇവൾ അടുക്കളയിൽ കയറി ഒരു പലഹാരം ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്ന്. ഇവൾക്ക് എന്താ പറ്റിയെന്ന് ഓർത്തുകൊണ്ട് മുത്തശ്ശി ദേവയാനിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ പറ്റി ദേവയാനി, നീ ഒരുപാട് സമയം കൊണ്ട് അടുക്കളയിൽ നിൽക്കുകയാണല്ലോ എന്ന്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ആദർശ ഓഫീസിൽ നിന്ന് വരത്തില്ലേ, അപ്പോൾ അവന് നല്ല പലഹാരമൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ, നേരത്തെ ഇതെല്ലാം നയനയാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ അവളിവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് ഓഫീസിൽ കൊണ്ടുപോകാതെ അവളെ ഇവിടെ നിർത്തിയിട്ട് ആദർശ് പോയാലും അവളുടെ മുഖം ഏത് നേരവും കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ കുറച്ച് പലഹാരം ഉണ്ടാക്കാൻ വന്നതാണ് അമ്മയെന്ന്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, നീ ഇനിയിപ്പോൾ ഉണ്ടാക്കി വെച്ചില്ല എന്ന് വെച്ചാൽ ആദർശ് അവളെ നിർത്തിയിട്ടൊന്നും പോകത്തില്ല, അവൻ അവളെയും കൊണ്ട് കമ്പനിയിൽ തന്നെ പോവുക തന്നെ ചെയ്യും. നീ ഇങ്ങനെ കിടന്ന് അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന എന്തിനാ ദേവയാനി, ഇങ്ങനെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നത് എനിക്ക് കാണാൻ താല്പര്യമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടില്ലേ, അവർക്കൊക്കെ ചെയ്യാനുള്ള ജോലി മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന്. ദേവയാനി പറയുകയാണ്, മുത്തശ്ശിയുടെ പലഹാരമൊക്കെ ഒന്നെടുത്ത് കഴിച്ചു നോക്കുക അമ്മയെന്ന്. അപ്പോൾ എന്താന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയുകയാണ്, ഇനി അവർക്ക് കൊടുക്കുന്ന സമയത്ത് അവർ കൊള്ളില്ല എന്ന് വല്ലതും പറഞ്ഞാലോ എന്ന്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, അതാരാ പറയാനെന്ന്. അതിനെ എങ്ങാനും പറഞ്ഞാലും അവൾ ഉണ്ടാക്കി കൊടുക്കുന്നതിനേക്കാളും നല്ല ഭക്ഷണം ഞാൻ ഉണ്ടാക്കി കൊടുക്കണ്ടേ എന്ന്, എനിക്ക് തന്നെയല്ലേ നാണക്കേട് എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, ആദർശ് ഇനി നീ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം വായിൽ വെക്കാൻ കൊള്ളില്ലെങ്കിൽ പോലും അവൻ കൊള്ളാമെന്നേ പറയത്തുള്ളൂ എന്ന്. ഇനിയിപ്പം നിൻ്റെ മരുമകൾ അങ്ങനെ തന്നെ നീ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണത്തിന് കുറ്റമൊന്നും പറയത്തില്ല എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, എന്നോട് പറഞ്ഞില്ലെങ്കിലും ഇനി ആരുടെടുത്തെങ്കിലും പോയി പറഞ്ഞാലോ എന്ന്, അതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ അടുത്ത് എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞതെന്ന് പറയുകയാണ്. അതിനുശേഷം മുത്തശ്ശി അതിൽ നിന്ന് ഒന്നെടുത്ത് കഴിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന്. മനസ്സറിഞ്ഞാണല്ലോ ഓരോന്നും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, എല്ലാത്തിനും നല്ല രുചിയുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ദേവയാനിയും കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.